നമസ്കാരം, N4 ന്യൂസിന്റെ ഇന്നത്തെ വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. പൂച്ചയെ രക്ഷിക്കാൻ റോഡിലിറങ്ങിയ യുവാവ് ലോറി ഇടിച്ച് മരിച്ചു. കാളത്തോട് ചിറ്റിലപ്പിള്ളി വീട്ടിൽ 44 വയസ്സുള്ള സിജോ തിമ്മത്തിയാണ് മരിച്ചത്. വാൽപ്പാറയിൽ വീട്ടുമുറ്റത്ത് പുലി എത്തുന്നതിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്ത്. മുറ്റത്ത് നിന്ന കുട്ടി പുലിയുടെ ആക്രമണത്തിൽ നിന്ന് തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. ചോളം കയറ്റി വന്ന ലോറി നിയന്ത്രണം വിട്ട് മറിഞ്ഞു. ആറാട്ടുപുഴ ദേവസംഗമത്തിലെ മുഖ്യ പങ്കാളിയായ തൊട്ടിപ്പാൾ ഭഗവതിയുടെ പകൽപൂരം ആഘോഷിച്ചു. ചാലക്കുടിയിലെ പൊതുകുളങ്ങളിൽ 10,000 മത്സ്യക്കുഞ്ഞുങ്ങളെ നിക്ഷേപിച്ചു. കുറ്റിച്ചിറ ഗ്രാമീണ വായനശാല ബാലവേദിയുടെ നേതൃത്വത്തിൽ ഏകദിന ശില്പശാല കളിമുറ്റം സംഘടിപ്പിച്ചു. KSRTCയിലെ സ്വകാര്യവൽക്കരണ നീക്കം ഉപേക്ഷിക്കണം, BMS. വിശദമായ വാർത്തയിലേക്ക്. പൂച്ചയെ രക്ഷിക്കാൻ റോഡിലിറങ്ങിയ യുവാവ് ലോറിയിടിച്ച് മരിച്ചു. കാളത്തോട് ചിറ്റിലപ്പിള്ളി വീട്ടിൽ 44 വയസ്സുള്ള സിജോ തിമ്മത്തിയാണ് മരിച്ചത്. ചൊവ്വാഴ്ച രാത്രി 9:30-ഓടെ മണ്ണുത്തി തൃശൂർ റോഡിൽ കാളത്തോട് വെച്ചായിരുന്നു അപകടം. റോഡിന് നടുവിൽ അകപ്പെട്ട പൂച്ചയെ രക്ഷിക്കുന്നതിനായി റോഡിന് നടുവിലെത്തിയ സിജോയെ ലോറി ഇടിക്കുകയായിരുന്നു എന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു. ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. റോഡിൽ പരിക്ക് പറ്റിയും മറ്റും കിടക്കുന്ന പൂച്ചകളെയും നായകളെയുമെല്ലാം വീട്ടിൽ കൊണ്ടുപോയി ശുശ്രൂഷിക്കുകയും അവയ്ക്ക് ഭക്ഷണം കൊടുക്കുകയും ചെയ്യുന്ന പതിവുണ്ടായിരുന്നു സിജോയ്ക്ക്. പരിക്ക് പറ്റി കിടക്കുന്ന മൃഗങ്ങളെ എടുത്തുകൊണ്ടുപോയി വീടിന് മുകളിലെ നിലയിൽ താമസിപ്പിച്ച് പരിചരണം നൽകുമായിരുന്നു. അവിവാഹിതനായ സിജോ വീട്ടിൽ ഒറ്റയ്ക്കായിരുന്നു താമസിച്ചിരുന്നത്. മൃഗസ്നേഹിയായ സിജോയുടെ മരണവാർത്ത നാട്ടുകാരെ കണ്ണീരിലാഴ്ത്തിയിരിക്കുകയാണ്. വാൽപ്പാറയിൽ വീട്ടുമുറ്റത്ത് പുലി എത്തുന്നതിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്ത്. മുറ്റത്ത് നിന്ന കുട്ടി പുലിയുടെ ആക്രമണത്തിൽ നിന്ന് തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. വാൽപ്പാറ റോട്ടേക്കാടി ഹൈസ്കൂളിന് സമീപത്തെ ശിവകുമാർ സത്യ ദമ്പതികളുടെ വീട്ടിലാണ് പുലി എത്തിയത്. ഇവരുടെ കുട്ടി കളിക്കുന്നതിനിടയിൽ പുറകിലൂടെ പുലി എത്തുകയായിരുന്നു. വീട്ടിലുണ്ടായിരുന്ന നായകൾ പുലി വരുന്നത് കണ്ട് ഓടി. കുട്ടിയെയും നായകളെയും കണ്ടതോടെ പുലി തിരിഞ്ഞോടുകയായിരുന്നു.
ചോളം കയറ്റി വന്ന ലോറി നിയന്ത്രണം വിട്ട് മറിഞ്ഞു. ചാലക്കുടിയിൽ നിന്ന് ഇരിങ്ങാലക്കുട KSC ലിമിറ്റഡിലേക്ക് ചോളം കയറ്റി വന്ന ലോറി അമിതഭാരം താങ്ങാനാവാതെ റോഡരികിലേക്ക് ചെരിയുകയായിരുന്നു. ബുധനാഴ്ച രാവിലെ തൊമ്മാന പാടത്താണ് അപകടം നടന്നത്. ലോറിയിലെ ചാക്കുകൾ ചെരിഞ്ഞ് അപകടാവസ്ഥയിൽ ആയതിനെ തുടർന്ന് ഡ്രൈവർ വാഹനം നിർത്തി ഇറങ്ങുകയും തുടർന്ന് ഭാരം ഒരു വശത്തേക്കായി ലോറി മറിയുകയുമായിരുന്നു. ലോറി റോഡരികിലെ ബാരിക്കേഡിൽ തങ്ങി നിന്നതിനാൽ പാടത്തേക്ക് മറിയാതെ വലിയ അപകടം ഒഴിവായി. ആഴ്ചകൾക്ക് മുൻപ് സമാനമായ രീതിയിൽ ഇതേ കമ്പനിയിലേക്ക് വന്ന ചോളം കയറ്റിയ ലോറി ഇരിങ്ങാലക്കുട മെറീന ആശുപത്രിക്ക് സമീപം മറിഞ്ഞിരുന്നു. ആറാട്ടുപുഴ ദേവസംഗമത്തിലെ മുഖ്യ പങ്കാളിയായ തൊട്ടിപ്പാൾ ഭഗവതിയുടെ പകൽപൂരം ആഘോഷിച്ചു. രാവിലെ പാണികൊട്ടി ദേവിയെ പുറത്തേക്ക് എഴുന്നള്ളിച്ചതോടെ ചടങ്ങുകൾക്ക് തുടക്കമായി. എഴുന്നള്ളിപ്പിൽ 3 ആനകൾ അണിനിരന്നു. പുറത്തേക്കെഴുന്നള്ളിയ ഭഗവതി കുളക്കരയിൽ ശ്രീമൂലസ്ഥാനം ദർശിച്ച് തെക്കോട്ട് തിരിഞ്ഞു നിന്ന ശേഷം പഞ്ചവാദ്യം ആരംഭിച്ചു. തുടർന്ന് ക്ഷേത്രനടയിൽ 7 ആനകളോടുകൂടി പന്തലിലെത്തിയ ശേഷം പഞ്ചവാദ്യം അവസാനിച്ചു. പാണ്ടികൊട്ടി കിഴക്ക് ആൽത്തറയ്ക്കൽ ക്ഷേത്രത്തിന് അഭിമുഖമായി എഴുന്നള്ളിപ്പ് നടന്നു. തുടർന്ന് കേളി, കുഴൽപ്പറ്റ്, കൊമ്പുപറ്റ് എന്നിവയ്ക്ക് ശേഷം പെരുവനം സതീശൻ മാരാരുടെ നേതൃത്വത്തിൽ 120-ൽ പരം കലാകാരന്മാർ അണിനിരന്ന പഞ്ചാരി മേളത്തിന്റെ അകമ്പടിയോടെ നടപ്പന്തലിൽ എഴുന്നള്ളിപ്പ്. തുടർന്ന് ചെമ്പട കൊട്ടി മതിൽക്കകത്ത് പ്രവേശിച്ച് ദേവി അകത്തേക്ക് എഴുന്നള്ളിയതോടെ പകൽപൂരം അവസാനിച്ചു. വൈകിട്ട് പറയെടുപ്പ് കഴിഞ്ഞ ശേഷം തിരിച്ചെത്തുന്ന ഭഗവതി രാത്രി 8:30-ന് ആറാട്ടുപുഴ ദേവസംഗമത്തിന് പുറപ്പെടും.
ചാലക്കുടിയിലെ പൊതുകുളങ്ങളിൽ 10,000 മത്സ്യക്കുഞ്ഞുങ്ങളെ നിക്ഷേപിച്ചു. ഫിഷറീസ് വകുപ്പിന്റെ ജനകീയ മത്സ്യകൃഷി പദ്ധതിയുടെ ഭാഗമായി ചാലക്കുടി നഗരസഭയുടെ 9 പൊതുകുളങ്ങളിലായി വിവിധ ഇനത്തിൽപ്പെട്ട 10,000 മത്സ്യക്കുഞ്ഞുങ്ങളെയാണ് നിക്ഷേപിച്ചത്. കാർപ്പ് വിഭാഗത്തിൽപ്പെട്ട കട്ല, റോഹു, ഗ്രാസ് കാർപ്പ് എന്നീ മത്സ്യക്കുഞ്ഞുങ്ങളെ കണ്ണംകുളം, ഈനാർകുളം, ചാത്തൻകുളം, കോഴിക്കുളം, പുത്തൻകുളം, വെട്ടിശ്ശേരിക്കുളം, കാളാഞ്ചിറക്കുളം, കിഴുക്കുമാലിക്കുളം, കുഴിക്കാട്ടുകുളം എന്നിവിടങ്ങളിൽ നിക്ഷേപിച്ചു. കണ്ണംകുളത്തിൽ 1000 മത്സ്യക്കുഞ്ഞുങ്ങളെ നിക്ഷേപിച്ചുകൊണ്ട് ചെയർപേഴ്സൺ ഷിബു വാലപ്പൻ ഉദ്ഘാടനം ചെയ്തു. വാർഡ് കൗൺസിലർ ബിന്ദു ശശികുമാർ അധ്യക്ഷയായി. ഫിഷറീസ് പ്രൊമോട്ടർ വിദ്യാ ഷാജി പദ്ധതി വിശദീകരണം നടത്തി. കുറ്റിച്ചിറ ഗ്രാമീണ വായനശാല ബാലവേദിയുടെ നേതൃത്വത്തിൽ ഏകദിന ശില്പശാല കളിമുറ്റം സംഘടിപ്പിച്ചു. കുട്ടികൾക്ക് മാനസിക ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കാനും അതിലൂടെ മാറ്റം സൃഷ്ടിക്കാനും തങ്ങളുടെ വികാരങ്ങൾ നാടകപരമായ രീതിയിൽ പ്രകടിപ്പിക്കാനും സഹായിക്കുന്നതായിരുന്നു ശില്പശാല. ലഹരി ഉപയോഗത്തിന്റെ ആരംഭ സൂചനകൾ തിരിച്ചറിയുക, അപമര്യാദയുള്ള സമീപനം ഒഴിവാക്കുക, സഹത്വവും ആശയവിനിമയ കഴിവുകളും വളർത്തുക എന്നിവയെ ശ്രദ്ധയിൽപ്പെടുത്തുന്ന തരത്തിലാണ് ഈ വർക്ക്ഷോപ്പ് രൂപകൽപ്പന ചെയ്തിരുന്നത്. 5 മുതൽ 16 വയസ്സുവരെയുള്ള കുട്ടികൾക്കായി 9-ാം തീയതി രാവിലെ 10 മുതൽ കളിയും ചിരിയും അഭിനയ പാഠങ്ങളുമായി ഒരു ദിനം എന്ന പേരിലാണ് ശില്പശാല നടത്തിയത്. കോടശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KP James ഉദ്ഘാടനം ചെയ്തു. നാടക സിനിമാ സംവിധായകൻ ശ്രീജിത്ത് പൊയിൽക്കാവും നാടക അഭിനേത്രി അഞ്ജിത ടിഎയും പരിപാടിക്ക് നേതൃത്വം നൽകി. പങ്കെടുക്കുന്ന കുട്ടികളെ ഉൾപ്പെടുത്തി രാസലഹരിക്കെതിരെ കുറ്റിച്ചിറ ജംഗ്ഷനിൽ സ്ട്രീറ്റ് പ്ലേ ഉണ്ടായിരുന്നു.
ഒരു കാര്യമില്ല, ഗെയിമുണ്ട്, സിനിമയുണ്ട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് നമ്മൾ ടിവിയിൽ കാണാം, തിയേറ്ററിൽ പോയി കാണാം, മൊബൈലിൽ കാണാം, അല്ലെ? മൊബൈൽ വേണ്ട, കാണാൻ പാടില്ലാത്ത, ആവശ്യമില്ലാത്ത കുറെ കാര്യങ്ങൾ കൂടി ഇതിലുണ്ടാവും. ഇതൊന്നും നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങളല്ല. ഇപ്പൊ നമ്മളെ സംബന്ധിച്ച് നമ്മൾ പഠിക്കുന്ന കാലഘട്ടമാണ്, അല്ലെ?
KSRTCയിലെ സ്വകാര്യവൽക്കരണ നീക്കം ഉപേക്ഷിക്കണം, BMS. കേരളത്തിലെ പ്രമുഖ പൊതുമേഖലാ സ്ഥാപനമായ KSRTCയെ സ്വകാര്യവൽക്കരിക്കാനുള്ള നീക്കം സംസ്ഥാന സർക്കാർ ഉപേക്ഷിക്കണമെന്ന് BMS ദേശീയ സെക്രട്ടറി V Radhakrishnan ആവശ്യപ്പെട്ടു. കേരള ട്രാൻസ്പോർട്ട് എംപ്ലോയീസ് സംഘ് തൃശൂർ ജില്ലാ കൺവെൻഷൻ ചാലക്കുടിയിൽ വെച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഏപ്രിൽ 30-ന് തൊഴിലാളി സംഘടനകളുടെ ഹിതപരിശോധനയിൽ BMS യൂണിയന് ചരിത്ര വിജയം നൽകാൻ KSRTC ജീവനക്കാർ തയ്യാറാകണമെന്ന് ആഹ്വാനം നൽകി. യൂണിയൻ പ്രസിഡന്റ് MS Sunil അധ്യക്ഷത വഹിച്ചു. BMS സംസ്ഥാന സംഘടനാ സെക്രട്ടറി K Mahesh, BMS ജില്ലാ പ്രസിഡന്റ് KV Vinod, BMS സംസ്ഥാന കമ്മിറ്റി മെമ്പർമാരായ TC Sethumadhavan, AC Krishnan, MK Unnikrishnan, P Anandan, MR Ramesh Kumar, VA Biju എന്നിവർ സംസാരിച്ചു.
ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. സ്വർണ്ണവില 65 രൂപ കുറഞ്ഞു. ഗ്രാമിന് 8290 രൂപ, പവന് 66,320 രൂപ. ഇന്നത്തെ കാലാവസ്ഥ. കൂടിയ താപനില 34 ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില 25 ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. പൂച്ചയെ രക്ഷിക്കാൻ റോഡിലിറങ്ങിയ യുവാവ് ലോറി ഇടിച്ച് മരിച്ചു. കാളത്തോട് ചിറ്റിലപ്പിള്ളി വീട്ടിൽ 44 വയസ്സുള്ള സിജോ തിമ്മത്തിയാണ് മരിച്ചത്. വാൽപ്പാറയിൽ വീട്ടുമുറ്റത്ത് പുലി എത്തുന്നതിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്ത്. മുറ്റത്ത് നിന്ന കുട്ടി പുലിയുടെ ആക്രമണത്തിൽ നിന്ന് തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. ചോളം കയറ്റി വന്ന ലോറി നിയന്ത്രണം വിട്ട് മറിഞ്ഞു. ആറാട്ടുപുഴ ദേവസംഗമത്തിലെ മുഖ്യ പങ്കാളിയായ തൊട്ടിപ്പാൾ ഭഗവതിയുടെ പകൽപൂരം ആഘോഷിച്ചു. ചാലക്കുടിയിലെ പൊതുകുളങ്ങളിൽ 10,000 മത്സ്യക്കുഞ്ഞുങ്ങളെ നിക്ഷേപിച്ചു. കുറ്റിച്ചിറ ഗ്രാമീണ വായനശാല ബാലവേദിയുടെ നേതൃത്വത്തിൽ ഏകദിന ശില്പശാല കളിമുറ്റം സംഘടിപ്പിച്ചു. KSRTCയിലെ സ്വകാര്യവൽക്കരണ നീക്കം ഉപേക്ഷിക്കണം, BMS. ഇതോടെ ഇന്നത്തെ വാർത്തകൾ പൂർണ്ണമാകുന്നു. തൃശൂർ ജില്ലയിലെ മുഴുവൻ വാർത്തകളും N4news എന്ന യൂട്യൂബ് ചാനലിൽ ലഭ്യമാണ്. വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന നമ്പർ 9895070239. നന്ദി, നമസ്കാരം.